ഹായ് പ്രിയപ്പെട്ടവരെ, Brothers Safari യുടെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ യാത്ര തെയ്യം കലാകാരനും നല്ലൊരു പാട്ടുകാരനുമായ മനോജ് പെരുവണ്ണാനെ തേടിയാണ്. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മുടെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. പോവാം നമുക്ക് മനോജ് ഏട്ടന്റെ വിശേഷങ്ങളിലേക്ക്. പ്രിയപ്പെട്ടവരെ, നമ്മളങ്ങനെ മനോജ് പെരുവണ്ണാന്റെ അടുത്തെത്തിയിരിക്കുകയാണ്. തെയ്യം കലാകാരനായ മനോജ് പെരുവണ്ണാൻ നല്ലൊരു പാട്ടുകാരനും കൂടിയാണ്. അദ്ദേഹത്തിന്റെ പാട്ടും വിശേഷങ്ങളും ചോദിച്ചറിയാം നമുക്ക്. മനോജേട്ടാ നമസ്കാരം.
നമസ്കാരം. നമസ്കാരം.
അപ്പോൾ മനോജേട്ടൻ നല്ലൊരു പാട്ടുകാരൻ നമുക്കറിയാം. അപ്പോൾ നമ്മൾ വ്യൂവേഴ്സിന് വേണ്ടി കുറച്ച് പാട്ട് പാടിത്തരണം. ആദ്യം ഏത് പാട്ടാണ് പാടിത്തരുന്നപ്പം?
അങ്ങനെ ക്ലാസിക്കലായിട്ടൊന്നും പഠിച്ചിട്ടൊന്നുമില്ല. ഞാനൊരു ക്ലാസിക്കൽ പാട്ട് പാടാൻ ശ്രമിക്കാം.
ആയിക്കോട്ടെ. പ്രിയപ്പെട്ടവരെ, ആദ്യം ഒരു ക്ലാസിക്കൽ പാട്ട് പാടാമെന്ന് മനോജേട്ടൻ പറയുന്നത്, അത് നമുക്ക് കേൾക്കാം.
ആരി ആ ലാ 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 ആ ലാ ആ ലാ ആരി ആ. പ്രമദവനം വീണ്ടും ഋതുരാഗം ചൂടി, പ്രമദവനം വീണ്ടും ഋതുരാഗം ചൂടി, ശുഭസായാഹ്നം പോലെ, ശുഭസായാഹ്നം പോലെ, തെളിദീപം കളിനിഴലിൽ കൈക്കുമ്പിൽ നിറയുമ്പോൾ എൻ പ്രമദവനം വീണ്ടും ഋതുരാഗം ചൂടി. ഏതേതോ കഥയിൽ സരയുവിലൊരു ചുടുമിഴി നീർക്കണമായി ഞാൻ, ഏതേതോ കഥയിൽ സരയുവിലൊരു ചുടുമിഴി നീർക്കണമായി ഞാൻ, യദുകുല മധുരിമ തഴുകിയ മുരളിയിലൊരു യുഗ സംക്രമഗീതയുണർത്തുമ്പോൾ എന്നിതാ പ്രമദവനം വീണ്ടും ഋതുരാഗം ചൂടി.
മനേട്ടാ, ആദ്യത്തെ പാട്ടെന്ന് കേൾക്കാൻ നല്ല സുഖം. മനേട്ടാ, ഈ പെരുവണ്ണാനില് അത് ആചാരപ്പേരല്ലേ?
ആചാരപരാണ്
അപ്പോൾ ഏത് തെയ്യം കെട്ടിയിട്ടാണ് അത് കിട്ടുന്നതെന്ന് പറയാം?
അത് നമുക്ക് പറഞ്ഞാൽ തെയ്യം കെട്ടിയിട്ടല്ല ആചാരം കിട്ടുന്നത്.
ആ ആ അല്ല അല്ലേ,
തെയ്യം കെട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളെ വണ്ണാൻ സമുദായത്തിൽ തെയ്യം കെട്ടാൻ വേണ്ടിയിട്ടാണ് നമുക്ക് ആചാരം കെട്ടൽ.
കെട്ടാൻ വേണ്ടിയിട്ടല്ലേ? ആ ആ ആ
അതിപ്പോൾ എനിക്കിപ്പം പറഞ്ഞാൽ തിരുവപ്പന കെട്ടാൻ വേണ്ടിയിട്ടാണ്
തിരുവപ്പനെ കെട്ടാനല്ലേ?
എനിക്ക് ആചാരം തന്നത് പെരുവണ്ണാനായിട്ട്.
ആ ആ
അത് ഞാൻ കാലിച്ചനടക്കം പിന്നെ കന്നാടത്ത് മടപ്പുരയിൽ നിന്നാണ് എനിക്കിപ്പം ഒരു 4 വർഷം മുമ്പേ എനിക്ക് തന്നതാണ് ആചാരം പെരുവണ്ണാനായിട്ട്.
ആ കാൽച്ചെടുക്കല്ലേ അത് ആചാരം കൊണ്ട്. ആ ആചാരം നിന്നല്ലേ?
അപ്രാവശ്യം തിരുവപ്പന കെട്ടി ഇപ്പം 3 പ്രാവശ്യം തിരുവപ്പന അവിടെ കഴിച്ചു.
ആ അല്ലേ? ആ
ഇപ്പം ഇനി നാലാമത്തെ തിരുവപ്പന ഈ ഫെബ്രുവരിയിൽ, ഇനി വരുന്ന ഫെബ്രുവരിയിൽ കെട്ടുന്നത്.
ആ കഴിക്കും അല്ലേ? ആ ആ ഇനിയിപ്പോൾ ഒരു തെയ്യക്കാലം കൂടി വരവായി അല്ലേ?
അത് ഈ കാലം ഇനിയിപ്പം പറഞ്ഞാൽ ഇപ്പം ഇടവം കഴിഞ്ഞിട്ട് നമുക്ക് ഇനി തുലാമാസം 10-നാണ്.
ആ
ഇപ്പോൾ ഇടമാസമല്ല ഇത്, തുലാമാസം 10 അതാണ് നമുക്ക് തെയ്യത്തിൻ്റെ തുടക്കം വരുന്നത്.
അതെ അതെ അതെ. ആ
മറ്റേ മുത്തപ്പന് പിന്നെ അങ്ങനെ സമയപരിധിയില്ല.
ഇല്ല അല്ലേ,
എന്നാലും ഈ പ്രാവശ്യം ഈ കർക്കിടക മാസത്തിൽ കുറച്ച് കുറവായിരിക്കും.
കുറവന്നായിരിക്കും അല്ലേ? ആ ഇനി ചിങ്ങമെല്ലാം തുടങ്ങി വരും അല്ലേ?
ചിങ്ങായിട്ടാകുമ്പം കുറച്ച് ഇങ്ങനെ ക്ഷേത്ര ഇങ്ങനെ മടപ്പുരയിലും അങ്ങനെ പൊടിക്കളത്തിലും പിന്നെ അങ്ങനെ വീടുകളിൽ ചില അത്യാവശ്യം ഇങ്ങനെ കൊടികൂടലും അങ്ങനെ തെയ്യമുണ്ടാവും.
കെട്ടിയിടും അല്ലേ? ആ തുടങ്ങും അല്ലേ? മനോയേട്ടാ, അപ്പോൾ അടുത്ത ഏത് പാട്ട് പാടിത്തരും നമുക്ക്?
അടുത്ത ഒരു നമുക്കൊരു ഈ മെലഡി മോഡലിൽ, മെലഡിയാന്ന് തോന്നുന്നു നമുക്ക് മോഡലിലെ ഒരു പാട്ട് നമുക്ക് പാടാം.
ആയിക്കോട്ടെ, മെലഡി മോഡ് ആയിക്കോട്ടെ അല്ലേ? ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ശ്യാമാംബരം നീളെ മണിമുകിരിനുള്ളിൽ തുടിയുണരും നേരം തിങ്കൾ കലമാനോടുമ്പോ ദൂരെ കണ്ടു കണ്ടാൽ മനമലയും ചന്ദ്രകാന്തക്കല്ല്. ദൂരെ കണ്ടു കണ്ടാൽ മനമലയും ചന്ദ്രകാന്തക്കല്ല്. ചിത്രാങ്കണത്തിലെ കാവിൽ പൊന്നാണമാടി നിന്നു താരേ കൺ തുറന്നതോ സുവർണ താരകം. ചിത്രാങ്കണത്തിലെ കാവിൽ പൊന്നാണമാടി നിന്നു ചാരേ കൺ തുറന്നതോ സുവർണ താരകം.
പുതുമിന്നൽ കൈവള ചാർത്തി തീരാത്തേൻമൊഴികൾ നാദം നാദം മൃദുവായി കൊഴിയും നിലവിൽ പോലും അരികെ കേട്ടു കേട്ടാൽ മനമലിയും ചന്ദ്രകാന്തക്കല്ല്. അരികെ കേട്ടു കേട്ടാൽ മനമലിയും ചന്ദ്രകാന്തക്കല്ല്. ശ്യാമാംബരം.
Super super. മനോയേട്ടാ, മനോയേട്ടൻ്റെ വീട്ടുകാരെല്ലാം ഒന്ന് നമുക്ക് വേണ്ടി പരിചയപ്പെടുത്തോ?
പരിചയപ്പെടുത്താ.
വീട്ടിലാരെല്ലാം ഇല്ലേ?
വീട്ടിലിപ്പോൾ എന്ന് പറഞ്ഞാൽ എൻ്റെ അമ്മ, പിന്നെ ഒരു ഭാര്യ.
അമ്മ. അവരെന്ത് വർക്ക് ചെയ്യുന്നുണ്ടോ?
എൻ്റെ ഭാര്യ ടീച്ചറാണ്, LP സ്കൂളിൽ ഇവിടെ കൽച്ചനെടുക്കാന്ന്.
ടീച്ചറാണല്ലേ? LP school ടീച്ചറല്ലേ? ആ മക്കൾ
മക്കൾ രണ്ടാൾ, അവർ രണ്ടാൾ പഠിക്കുന്ന മംഗളം.
രണ്ട് ആൺകുട്ടികളാ?
രണ്ട് ആൺകുട്ടികൾ. ഒരുത്തൻ 8ാം ക്ലാസ് പഠിക്കുന്ന, രണ്ടാമത്തവൻ ചെറിയവൻ.
എട്ടാം ക്ലാസ്സിലായല്ലേ? തെയ്യോലം പഠിക്കുന്നുണ്ടോ?
അവർ തെയ്യത്തിൻ്റെ കയ്യിൽ ഇപ്പം ചെറിയ കുട്ടികളല്ലേ, ഇല്ല അപ്പോൾ പഠിക്കുന്നതിലേ ശ്രദ്ധിക്കട്ടെ.
ഇല്ല, പഠിക്കുന്നത് ശ്രദ്ധിക്കട്ടല്ലേ. അങ്ങനെ അവർക്ക് താല്പര്യം ഉണ്ടെങ്കിൽ അങ്ങോട്ട് മാറാം അല്ലേ?
വരട്ടെ, തെയ്യത്തിൽ വരട്ടെ.
സ്വയം അങ്ങനെ താല്പര്യപ്പെട്ട് വരണം അല്ലേ?
അവർ ഉണ്ടെങ്കിൽ വരട്ടെ.
അതെ അതെ. അപ്പോൾ അടുത്തൊരു പാട്ടിലേക്ക് കടന്നാലോ?
ആയിക്കോട്ടെ, നോക്കാം, പാടാൻ ശ്രമിക്കാം.
ഏത് പാട്ടാണ് പാടുന്നത്?
ഞാൻ പ്രേമാഭിഷേകത്തിലൊരു പാട്ട്, നീലവാനച്ചോലയിൽ പാട്ട്, അത് ഇഷ്ടപ്പെട്ട പാട്ട് പാടി നോക്കാം.
ആ ആ പാട്ടായിക്കോട്ടല്ലേ. ആയി ആയി.
നീലവാനച്ചോലയിൽ നീന്തിടുന്ന ചന്ദ്രികേ, നീലവാനച്ചോലയിൽ നീന്തിടുന്ന ചന്ദ്രികേ, ഞാൻ രചിച്ച കവിതകൾ നിന്റെ മിഴിയിൽ കണ്ടു ഞാൻ വരാതെ വന്ന എൻ ദേവി. നീലവാനച്ചോലയിൽ നീന്തിടുന്ന ചന്ദ്രികേ, കാളിദാസൻ പാടിയ കാവ്യഭാവനേ, ദേവിദാസനാകുമെൻ രാഗഗീതമേ. മിഴികളിൽ കോപമോ വിരഹമോ ദാഹമോ, മിഴികളിൽ കോപമോ വിരഹമോ ദാഹമോ, ശ്രീദേവിയേ എൻ ജീവനേ, എൻ്റെ ഈ മൗനം മാത്രം. നീലവാനച്ചോലയിൽ നീന്തിടുന്ന ചന്ദ്രികേ, ഞാൻ രചിച്ച കവിതകൾ നിന്റെ മിഴിയിൽ കണ്ടു ഞാൻ വരാതെ വന്ന എൻ ദേവി.
മനോട്ടാ, അപ്പോൾ ട്രാക്ക് ഇട്ടിട്ട് പാട്ട് പാടല്ല
അത്യാവശ്യം പാടലുണ്ട് ട്രാക്ക് ഇട്ടിട്ട്.
അതുണ്ടല്ലേ? അപ്പോൾ അടുത്ത നമുക്ക് ട്രാക്ക് ഇട്ടിട്ട് ഒരു പാട്ടായാലോ?
പാടാൻ നോക്കാം.
അടുത്ത ഒരു പഴയ പാട്ട് പാടിത്തരും.
പഴയ പാട്ട് പാടാൻ നോക്കാം. ജയേന്ദ്രൻ്റെ ഒരു പാട്ട്.
എന്നൊരു പഴയ പാട്ടായിക്കോട്ടെ അടുത്ത.
ആയിക്കോട്ടെ. കേവല മർത്യഭാഷ കേൾക്കാത്ത ദേവദൂതികയാണു നീ, കേവല മർത്യഭാഷ കേൾക്കാത്ത ദേവദൂതികയാണു നീ, ഒരു ദേവദൂതികയാണു നീ. ചിത്രവർണ്ണങ്ങൾ നൃത്തമാടും നിൻ ഉൾപ്രപഞ്ചത്തിൻ സീമയിൽ ഞങ്ങൾ കേൾക്കാത്ത പാട്ടിലെ സ്വരവർണ്ണ രാജികളില്ലയോ ഇല്ലയോ ഇല്ലയോ. കേവല മർത്യ ഭാഷ കേൾക്കാത്ത ദേവദൂതികയാണു നീ, ഒരു ദേവദൂതികയാണു നീ.
മനോട്ടാ, ബ്രദേഴ്സ് സഫാരിക്ക് ഇങ്ങനെ ഒരു അവസരം തന്നതിന് Brothers Safari നന്ദി അറിയിക്കുന്നു.
എനക്കും ഇങ്ങനെ ഒരു പാടാൻ നിങ്ങളെ യൂട്യൂബിൽ ഈ ചാനലിൽ എനിക്ക് പാടാൻ അവസരം കിട്ടിയതിൽ ഞാൻ നിങ്ങളോട് നന്ദി പറഞ്ഞു.
പ്രിയപ്പെട്ടവരെ, മനോജ് പെരുവണ്ണാൻ്റെ പാട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ബ്രദേഴ്സ് സഫാരിയുടെ ഇന്നത്തെ യാത്ര ഇവിടെ പൂർണ്ണമാകുകയാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നവരേക്കും ബൈ ബൈ brothers safari.